എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചാന്ദ്രദിനത്തെക്കുറിച്ച് കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം നോക്കാം, ജൂലൈ 21. അടുത്ത ചോദ്യം, ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് എത്ര അകലെയാണ്? ഉത്തരം, ഏകദേശം 3,80,000 കിലോമീറ്റർ. അടുത്ത ചോദ്യം, ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ? ഉത്തരം
യൂറി ഗഗാറിൻ.
അടുത്ത ചോദ്യം,
യൂറി ഗഗാറിൻ
ഏത് രാജ്യക്കാരനായിരുന്നു? ഉത്തരം നോക്കാം, റഷ്യ. ചോദ്യം, ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ഏത്? ഉത്തരം ചന്ദ്രൻ. ചോദ്യം, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനശാഖ? ഉത്തരം സെലനോളജി. ചോദ്യം, ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം എന്താണ്? ഉത്തരം നോക്കാം, കറുപ്പ്. ചോദ്യം, ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഉത്തരം ടൈറ്റാനിയം. അടുത്ത ചോദ്യം നോക്കാം. ഭൂമിയെ പ്രദക്ഷിണം ചെയ്ത ആദ്യ അപ്പോളോ വാഹനം? ഉത്തരം അപ്പോളോ 4. ചോദ്യം, ചന്ദ്രന്റെ നമുക്ക് ദൃശ്യമാവാത്ത മറുവശത്തിന്റെ ചിത്രം ആദ്യമായി പകർത്തിയ പേടകം? ഉത്തരം ലൂണ 3. ചോദ്യം, മനുഷ്യന്റെ ചാന്ദ്രയാത്ര ഭാവനാത്മകമായി ചിത്രീകരിച്ച ആദ്യ പുസ്തകമേത്? ഉത്തരം ഫ്രം എർത്ത് ടു മൂൺ. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം? ഉത്തരം വ്യാഴം. ചോദ്യം, വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങൾ ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്ന് അറിയപ്പെടാൻ കാരണം എന്ത്? ഉത്തരം, ഗലീലിയോ ആണ് ആ ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, സൂപ്പർ മൂൺ എന്നാൽ എന്ത്? ഉത്തരം, ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ഉത്തരം ആര്യഭട്ട.
ചോദ്യം: ചന്ദ്രനിൽ കാലുകുത്താൻ മനുഷ്യനെ സഹായിച്ച ആദ്യ ബഹിരാകാശ പേടകം? ഉത്തരം: അപ്പോളോ 11. ചോദ്യം: വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം? ഉത്തരം: എഡ്യൂസാറ്റ്. അടുത്ത ചോദ്യം: സമുദ്ര ഗവേഷണത്തിന് വേണ്ടിയുള്ള ഇന്ത്യ ഫ്രഞ്ച് സംരംഭം? ഉത്തരം: സരൾ. ചോദ്യം: പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ പറയുന്ന പേര്? ഉത്തരം: സൂപ്പർനോവ. ചോദ്യം: അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസി? ഉത്തരം: നാസ. അടുത്ത ചോദ്യം നോക്കാം. ചന്ദ്രോപരിതലത്തിൽ കാണപ്പെടുന്ന മൂലകം? ഉത്തരം: ടൈറ്റാനിയം. ചോദ്യം: സൂര്യനോട് അടുത്ത ഗ്രഹം? ഉത്തരം: ബുധൻ. ചോദ്യം: കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹം? ഉത്തരം: ശുക്രൻ. അടുത്ത ചോദ്യം നോക്കാം. എന്നാണ് ഭൗമദിനം? ഉത്തരം നോക്കാം. ഏപ്രിൽ 22. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി.